തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ.
എനിക്കങ്ങനെ പാർട്ടി ഇതായിട്ടില്ല. ആര് വന്നാലും നല്ല രീതിയിൽ ചെയ്താൽ അത്രയും നല്ലത്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണമ്മൂല വാർഡിലെ ബിജെപിയുടെ, എൻഡിഎയുടെ സ്ഥാനാർത്ഥി അജിത് വി എസിന്റെ അടുത്താണ്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ കേരള വിഷന്റെ ടീമാണ്. ആദ്യമായിട്ടാണോ തെരഞ്ഞെടുപ്പ് രംഗത്ത്?
ആദ്യമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നേരിടുന്നത്.
നേരിടുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം നേരത്തെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഏതൊക്കെ ഘടകങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്? തൊഴിലെന്തായിരുന്നു?
എൻ്റെ ജോലി പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പെയിന്റിങ് കോൺട്രാക്ടറാണ്. പിന്നെ രാഷ്ട്രീയപരമായിട്ട് പറയുന്നത്, പൊതുപ്രവർത്തനത്തിന്റെ കാര്യം പറയുന്നതിൽ ഞാനൊക്കെ വളരെ കൊച്ചിൽ തന്നെ പിന്നെ സംഘമായിട്ട് പ്രവർത്തിച്ച് വരുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ യുവമോർച്ചയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പറായിരുന്നു. അതിനു മുമ്പ് എവിപിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു ശ്രീ വിദ്യാരാജ കൾച്ചറൽ ഫോറം എന്ന് പറഞ്ഞൊരു സംഘടന തുടങ്ങി.
വിദ്യാർത്ഥി പ്രസ്ഥാനത്ത് നിന്നും കയറി വന്നതാണ് യുവജന പ്രസ്ഥാനം. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു. അപ്പൊ എന്താണ് പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നൽ കാരണം ഇവിടെ മത്സരിക്കണം, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കുക, ചെയ്യുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അതിൽ നമ്മളിങ്ങനെ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അത് ഇപ്പം നാട്ടിൽ പലയിടത്ത് ആട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ഇപ്പം നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ പിന്നെ ജോയിന്റ് സെക്രട്ടറിയാണ്. പിന്നെ കരയോഗ എൻഎസ്എസ് കരയോഗത്തിന്റെ ഭരണസമിതി അംഗമാണ്. അങ്ങനെ ഒരു ഒന്നിലല്ല, മറ്റു പലതിലുമുണ്ട്.
ശരി, ഇനി വരുന്ന 5 വർഷക്കാലം താങ്കൾ ജയിക്കുകയാണെങ്കിൽ താങ്കൾ എന്താണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇവിടുത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുക. പിന്നെ നമ്മുടെ പിന്നെ ഗരുക്ഷേത്രത്തിന്റെ തെക്കോട്ട ഭാഗങ്ങളായാലും ശരി, വടേക്കാടിന്റെ ഈ പാറ്റിൽ ഭാഗങ്ങളായാലും ശരി, കണ്ണമ്മൂല പുത്തമ്പാലം എന്ന് പറഞ്ഞ സ്ഥലങ്ങളായാലും ശരി, ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടുള്ളൊരു സ്ഥലമാണ്. അതിന് ഇതുവരെ വരുന്ന ഒരു മുന്നണികളും അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. അത് സത്യമായൊരു കാര്യമാണ്. പിന്നെ വളരെ പ്രധാനമുള്ള കാര്യങ്ങൾ.
അതാണ് വളരെ പ്രധാനമായിട്ട് ചെയ്യുന്നത്.
പിന്നെ പല വീട് ആൾക്കാർക്കും വീടുകളില്ല. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. സ്ട്രീറ്റ് ലൈറ്റ് ഒന്ന് കത്തുമെങ്കിൽ ഒമ്പതെണ്ണം കത്തത്തില്ല. പിന്നെ ഈ തെരുവുനായയുടെ ശല്യം, രാത്രി ഒന്നും ഇറങ്ങി നടക്കാൻ കഴിയില്ല. ഇപ്പൊ ഇതിനു മുമ്പ് ഒരു ടീം വന്ന് എടുത്തിട്ട് പോയപ്പോൾ അവരും അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമാണിത്, തെരുവുനായ ശല്യം. അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥ, പിന്നെ മറ്റനവധി ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
അങ്ങ് എല്ലാവരും വിജയാശംസകൾ.
Thank you.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go. We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we We dance and we play. So come along and join the fun every single day.